Hi guys, welcome back to my YouTube channel. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ലോങ് വീഡിയോ എന്നെക്കുറിച്ചൊന്ന് ഇൻട്രോ ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പം ആ, എന്റെ പേര് ആൻമേരി. ഞാനിവിടെ ജർമ്മനിയിലെ നേഴ്സിംഗ് Ausbildung സ്റ്റുഡന്റാണ്. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ എന്തിനാ ചെയ്യുന്നത് ചോദിച്ചാൽ, ഞാൻ ജർമ്മനി വന്നപ്പം എഫ് എസ് ജോട്ടാണ് ചെയ്തത്. ഞാൻ സെൽഫായിട്ടാണ് ജർമ്മനിക്ക് വന്നത്. ഞാൻ സെൽഫായിട്ടാണ് എഫ് എസ് ജോട്ട് ഇവിടെ അപ്ലൈ ചെയ്തത്. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് സെൽഫായിട്ട് എഫ് എസ് ജോട്ട് ഇവിടെ ജർമ്മനിയിൽ അപ്ലൈ ചെയ്യുന്നത് എന്നാണ്. എഫ് എസ് ജോട്ട് എന്ന് പറഞ്ഞാൽ ഒരു വോളണ്ടിയർ സർവീസാണ് നമ്മൾ ഇവിടെ ജർമ്മനി ചെയ്യുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെ സെൽഫായിട്ട് അപ്ലൈ ചെയ്യുന്നത് ചോദിച്ചാൽ, നിങ്ങൾ ഗൂഗിൾ എടുക്കുക, ഗൂഗിളിൽ F S J in Deutschland അല്ലെങ്കിൽ ജർമ്മനി എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കുറേ വെബ്സൈറ്റ് കാണാം. അങ്ങനെ ഫസ്റ്റ് വെബ്സൈറ്റിൽ കയറുക, അവരുടെ ഇമെയിൽ I D എടുക്കുക, അവർക്ക് മെയിൽ അയക്കുക. എന്റെ പേരിതാണ്, വയസ്സ് ഇത്രയാണ്, പിന്നെ എനിക്ക് ഇങ്ങനെ എഫ് എസ് ജെ ചെയ്യാൻ താല്പര്യമുണ്ട്, അങ്ങനെ നിങ്ങളുടെ ഒരു ഇൻട്രോ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സി വി, മോട്ടിവേഷൻ ലെറ്റർ, പിന്നെ പാസ്പോർട്ട്, പിന്നെ ബി ടുവിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്. ഞാൻ അപ്ലൈ ചെയ്ത സമയത്ത് എനിക്ക് ലാംഗ്വേജിന്റെ സർട്ടിഫിക്കറ്റ് ആ നേരത്തില്ലായിരുന്നു. എന്റെ വിസ വന്നതിന് ശേഷം എനിക്ക് സർട്ടിഫിക്കറ്റ് വന്നത്, ബി ടുവിന്റെ സർട്ടിഫിക്കറ്റ് ലാംഗ്വേജ്. പക്ഷെ ഇപ്പം ആ ആ നേരത്ത് എനിക്കതില്ലായിരുന്നു. അപ്പം നിങ്ങൾ നിങ്ങൾക്കതില്ലെങ്കിൽ നിങ്ങൾ ഇല്ലയെന്ന് പറയുക, ഞാൻ ട്രൈ എക്സാം എഴുതുകയെന്ന് പറയുക. ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അതിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ഒരു ദിവസം ഒരു അഞ്ചാറ് മെയിൽ വെച്ച് ഇങ്ങനെ ഓരോ ഓർഗനൈസേഷൻകാർക്ക് അയച്ചുകൊണ്ടിരിക്കുക. അപ്പം നിങ്ങളുടെ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ അവർ നിങ്ങൾക്ക് റിപ്ലൈ തരും. അങ്ങനെ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അവർ ഇന്റർവ്യൂവിന് വിളിക്കും. ചിലപ്പോൾ അത് ഗൂഗിൾ മീറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജസ്റ്റ് വാട്സപ്പ് കോൾ പോലെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ചെയ്യുന്നത്. അങ്ങനെ വീഡിയോ കോൾ വിളിക്കും, അല്ലെങ്കിൽ ഇന്റർവ്യൂ നടത്തും. ഇന്റർവ്യൂ നടത്തിക്കഴിഞ്ഞ് നിങ്ങളെ നിങ്ങൾക്ക് അതിനിതാണെങ്കിൽ അവർ നിങ്ങൾക്ക് റിപ്ലൈ, ഞങ്ങൾ സെലക്ട് ചെയ്തു അങ്ങനെ പറഞ്ഞിട്ട് റിപ്ലൈ കിട്ടും. അങ്ങനെ അതും കൂടെ കഴിഞ്ഞാൽ നിങ്ങളുടെ അത്രയും പരിപാടി കഴിഞ്ഞു. അങ്ങനെ ഇന്റർവ്യൂവും നിങ്ങൾ സെലക്ട് ആയെങ്കിൽ, ഇപ്പം നിങ്ങൾ സെൽഫായിട്ട് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ അത് കുറച്ച് ടൈം എടുക്കും. എനിക്കൊരു ത്രീ മന്ത്സ് എടുത്തായിരുന്നു. ഞാൻ സെൽഫായിട്ടാണ് അപ്ലൈ ചെയ്തത്. എന്റെ സ്റ്റെല്ല കണ്ടുപിടിച്ചത് ഞാൻ തന്നെയാണ്. എന്റെ ഫ്രണ്ട് എന്നെ ഹെൽപ്പ് ചെയ്തായിരുന്നു. അവളാണ് എനിക്ക് മോട്ടിവേഷൻ ലെറ്ററും സി വിയും ക്രിയേറ്റ് ചെയ്ത് തന്നത്. പിന്നെ എയർപോർട്ടിൽ നിന്ന് പിക്കപ്പ് ചെയ്യാനും വന്നത് അവളാണ്. ബാക്കി കാര്യങ്ങൾ എന്റെ വിസയ്ക്കും അപ്പോയിൻമെൻറ്റ് ഞാനാണ് എടുത്തത്. പക്ഷേ അങ്ങനെ അതെങ്ങനെ എടുക്കേണ്ടതെന്നൊക്കെ അവളെനിക്ക് പറഞ്ഞു തന്നെ. അപ്പം ഇത്രയും ഇതൊക്കെ ആണ് നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ. അങ്ങനെ ഇന്റർവ്യൂവും കിട്ടി. ഇന്റർവ്യൂവും പാസ്സായതിന് ശേഷം നമ്മൾ വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുക. പിന്നെ നിങ്ങളെ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് സെൽഫായിട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളെ ഇവിടുന്ന് ആരും പിക്ക് ചെയ്യാൻ വരില്ല. അപ്പം നിങ്ങൾ തന്നെ അവരോട് ചോദിക്കുക, ഞങ്ങളിങ്ങനെ വരുമ്പോൾ ഞങ്ങളെ ഒന്ന് പിക്ക് ചെയ്യാൻ വരാൻ പറ്റുമോ, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ജർമ്മനിക്ക് വരുന്നത്, അങ്ങനെ ചോദിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളെ പിക്ക് ചെയ്യാൻ ആൾക്കാർ വരും.
അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരാണെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. അങ്ങനെ അതാണ് F S J സെൽഫായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ അത്രേ ഉള്ളൂ, ജസ്റ്റ് ഗൂഗിളിൽ ചെല്ലുക, സെർച്ച് ചെയ്യുക, അങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കുക. ഒരു മൂന്ന് നാല് മാസം ടൈം എടുക്കും, ഇങ്ങനെ അയച്ചുകൊണ്ടേ ഇരിക്കുക. എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ F S J ചെയ്തൊരു ആൾട്ടൻഹൈം പോയൊരു സ്ഥലത്താണ്. അപ്പം അവിടെ എന്ന് പറഞ്ഞാൽ നല്ലായിരുന്നു, നല്ലൊരു സ്ഥലമായിരുന്നു. പിന്നെ കൊളീഗ്സ് നല്ലതായിരുന്നു, പേഷ്യൻസ് എല്ലാവരും ബോണേഴ്സ് നല്ല അടിപൊളിയായിരുന്നു. നല്ലൊരു വൈബുള്ള നല്ല സ്ഥലമായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു എൻ്റെ സ്ഥലം. പിന്നെ പിന്നെ എന്താ പറയാനുള്ളത്, പിന്നെ എൻ്റെ എഫ് എസ് ജോട്ടിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് എഫ് എസ് ജോട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പൂർളവ് നമ്മൾ എഴുതി കൊടുത്താൽ നമുക്ക് ആ സമയത്ത് കിട്ടും വെക്കേഷനൊക്കെ. പിന്നെ നമ്മൾ F S J ഇപ്പം ആൾട്ടൻഹൈമിൽ ചെയ്യുവാണെങ്കിൽ നമ്മൾ എന്തെല്ലാം ജോലി ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ വാഷിങ് ചെയ്യണം, ദൂഷണം അതായത് കുളിപ്പിക്കണം, പിന്നെ അവരുടെ പാമ്പേഴ്സ് ഇതാക്കണം, ചേഞ്ച് ചെയ്യണം, പിന്നെ ഡ്രസ്സ് മാറ്റണം, പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട ജോലി ആൾട്ടൻഹൈമിലാണെങ്കിൽ F S J. ഇപ്പം ഹൗസ് ബിൽഡിങ്ങിനാണെങ്കിൽ നമ്മൾ ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. നേഴ്സിങ്ങിന്, അതായത് നേഴ്സിങ്ങിനാണെങ്കിലും നമ്മൾ ഇത് തന്നെയാണ് ജോലികൾ ചെയ്യേണ്ടത്. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഞാൻ F S J F S ജോട്ടിന് ചെയ്തത്. നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ അവർ വിചാരിക്കും ഓ എഫ് എസ് ജോട്ട് ഭയങ്കര എളുപ്പമുള്ള പണിയാന്നൊക്കെ വിചാരിച്ചിട്ട് വരും. പക്ഷേ നിങ്ങൾ അങ്ങനെ വിചാരിച്ച് വരല്ലേ, എഫ് എസ് ജോട്ട് ആൾട്ടൻഹൈമിലാണെങ്കിലും അത്യാവശ്യം ഒരു പണിയുണ്ട്. പിന്നെ ക്രാങ്കൻ ഹൗസിലാണെങ്കിലും അതിലും പണിയുണ്ട്. ഞാൻ ആൾട്ടൻഹൈം പോലത്തെ ഒരു സംഭവത്തിലായിരുന്നു, അതായത് ഡിസബിലിറ്റീസ് ഉള്ള ആൾക്കാരുടെ ഒരു ഹൈമായിരുന്നു അത്. അതിനെ ആൾട്ടൻഹൈം എന്നും പറയാൻ പറ്റില്ല, ഒരു ഇത് അവിടെയായിരുന്നു ഞാൻ. പക്ഷെ നല്ലായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഫ്രണ്ട്ലിഷ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. എനിക്ക് ഭയങ്കര അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് ശരിക്കും വിഷമം വന്നു. നല്ലൊരു നല്ലൊരു സ്ഥലമായിരുന്നു അത്. പിന്നെ ഞാൻ അവിടുന്ന് മാറിയതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് ഇവിടെ ചെയ്യാൻ ഇഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്ക് അവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ കുറവായിരുന്നു. അവിടെ ഞാൻ നേഴ്സിംഗ് ചെയ്താലും എനിക്ക് അങ്ങനെ പെട്ടെന്ന് പോയി വരാൻ പറ്റില്ല. ഞാൻ പിന്നെ ഇവിടെ വന്നു. ഇനി ഞാൻ നേഴ്സിങ്ങിൻ്റെ ഒരു വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ പതിയെ വരുന്നതായിരിക്കും. ഇപ്പം ഞാൻ നിലവിൽ നേഴ്സിംഗ് ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എഫ് എസ് ജെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മുപ്പത് ദിവസത്തെ അവധിയാണല്ലോ കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഇത് ഇടയ്ക്കിടയ്ക്ക് എടുക്കാതെ നിങ്ങൾ ഒരു മാസം ആയിട്ടങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് ആ ഒരു മാസം നിങ്ങൾക്ക് നാട്ടിൽ പോയിട്ട് വരാൻ പറ്റും. അപ്പം നിങ്ങൾ വെക്കേഷൻ എടുക്കുമ്പം അങ്ങനെ വെറുതെ എടുക്കാതെ നിങ്ങൾ മുപ്പത് ദിവസം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നാട്ടിൽ പോയിട്ട് വരാൻ പറ്റും. ഇപ്പം നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ അവർക്ക് നേഴ്സിങ്ങിന് മുമ്പ് ഒരു ഓപ്ഷൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആണ്, അല്ലെങ്കിൽ മെഡിക്കൽ ടേംസ് കുറച്ച് പഠിക്കാൻ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു ക്ലാസ് ക്ലാസ് ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഐനിയാരികയായിരിക്കും ഇത് പറയാൻ പോകുന്നത്. നിങ്ങൾ ഐനിയാരിക അതായത് വൺ ഇയർ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് നിങ്ങൾ അത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എഫ് എസ് ജോട്ടിന് പകരം. കാരണം നിങ്ങൾക്ക് കുറേ മെഡിക്കൽ ടേംസ് പഠിക്കാൻ പറ്റും, പിന്നെ അതുകൊണ്ട് കുറേ ഗുണങ്ങളേ ഉള്ളൂ. അപ്പം പിന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ജോലിയാണെങ്കിലും ചെയ്യാം. ഇപ്പം മൂന്ന് വർഷം ചെയ്യണമെന്ന് നിർബന്ധവുമില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. Fsj മാത്രമല്ല, വൺ ഇയർ കോഴ്സും ചെയ്യാം, അല്ലെങ്കിൽ Fsj. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പം എങ്ങനെയാണെങ്കിലും നിങ്ങൾ വരിക. നേഴ്സിങ്ങിലേക്ക് കയറാൻ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് Fsj ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മുപ്പത് ദിവസത്തെ അവധിയാണല്ലോ കിട്ടുന്നത്. അപ്പം നിങ്ങൾ ഇത് ഇടയ്ക്കിടയ്ക്ക് എടുക്കാതെ നിങ്ങൾ ഒരു മാസം ആയിട്ടങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് ആ ഒരു മാസം നിങ്ങൾക്ക് നാട്ടിൽ പോയിട്ട് വരാൻ പറ്റും. അപ്പം നിങ്ങൾ വെക്കേഷൻ എടുക്കുമ്പം അങ്ങനെ വെറുതെ എടുക്കാതെ നിങ്ങൾ മുപ്പത് ദിവസം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നാട്ടിൽ പോയിട്ട് വരാൻ പറ്റും. ഇപ്പം നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ അവർക്ക് നേഴ്സിങ്ങിന് മുമ്പ് ഒരു ഓപ്ഷൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലാംഗ്വേജ് ഇമ്പ്രൂവ് അല്ലെങ്കിൽ മെഡിക്കൽ ടേംസ് കുറച്ച് പഠിക്കാൻ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു ക്ലാസ് ക്ലാസ് ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഐനിയാരികയായിരിക്കും ഇത് പറയാൻ പോകുന്നത്. നിങ്ങൾ ഐനിയാരിക, അതായത് വൺ ഇയർ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ്, നിങ്ങൾ അത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും Fsj പകരം. കാരണം നിങ്ങൾക്ക് കുറേ മെഡിക്കൽ ടേംസ് പഠിക്കാൻ പറ്റും, പിന്നെ അതുകൊണ്ട് കുറേ ഗുണങ്ങളേ ഉള്ളൂ. അപ്പം പിന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് വെച്ച് നമുക്ക് ജോലിയാണെങ്കിലും ചെയ്യാം. ഇപ്പം മൂന്ന് വർഷം ചെയ്യണമെന്ന് നിർബന്ധവുമില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. Fsj മാത്രമല്ല, വൺ ഇയർ കോഴ്സും ചെയ്യാം, അല്ലെങ്കിൽ Fsj. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പം എങ്ങനെയാണെങ്കിലും നിങ്ങൾ വരിക. നേഴ്സിങ്ങിലേക്ക് കയറാൻ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. Fsj ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് നേഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അപ്ലൈ നിങ്ങൾ ആ നേരത്തെ അപ്ലൈ ചെയ്തെങ്കിലേ നിങ്ങൾക്ക് Fsj കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സ്റ്റെല്ലേ കിട്ടത്തുള്ളൂ. ആ നേരത്ത് കിട്ടി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ Fsj കയറുന്ന കയറി ഞാനിപ്പം കയറി കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പം തന്നെ ഞാൻ എൻ്റെ അടുത്തുള്ള ഷൂളയിലോട്ടൊക്കെ ഞാൻ മെയിൽ അയച്ചിരുന്നു, ഇങ്ങനെ ഹൗസ് ബിൽഡിങ്ങിന് വേണ്ടിയാണ് ഇവിടെ Fsj ചെയ്യുവാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അയച്ചിരുന്നു. അപ്പം നിങ്ങളും അങ്ങനെയൊക്കെ ട്രൈ ചെയ്യണം. അങ്ങനെ ചെയ്ത് എൻ്റെ Fsj തീരുന്നതിന് ഉള്ളിൽ എനിക്കെൻ്റെ കോൺട്രാക്റ്റും കിട്ടി. ഹൗസ് ബിൽഡിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ Fsj തീരുന്നതിന് മുമ്പ് ഞാൻ തീർത്ത് വെച്ചു. എന്നിട്ടാണ് ഞാൻ വൺ മന്ത് നാട്ടിൽ പോയത്. അതുകൊണ്ട് എനിക്ക് സുഖമായിരുന്നു, വേറെ കാര്യങ്ങളൊന്നും അറിയേണ്ടി വന്നില്ല. അപ്പം നിങ്ങളും അങ്ങനെ വന്നാലും നിങ്ങൾ Fsj ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളിത് പറയുക, നിങ്ങൾ അന്വേഷിക്കുക നിങ്ങളുടെ അടുത്തുള്ള ഷൂൾ ഏതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഷൂളിൽ പോകാൻ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ആ നേരത്ത് അപ്ലൈ ചെയ്യുക, ഇൻ്റർവ്യൂവിന് പോവുക, ഇതാകുക. അങ്ങനെ നിങ്ങൾ അതിൻ്റെ കാര്യങ്ങളും കൂടെ നിങ്ങൾ ആ നേരത്തെ ചെയ്യണം. പിന്നെ പ്രധാനപ്പെട്ടത് നമ്മൾ ഹൗസ് ബിൽഡിങ്ങിന് കയറുമ്പോൾ നമുക്ക് അനേർക്കനും ചെയ്യണം. അനർക്കനും മസ്റ്റായിട്ടും ചെയ്യുക. Fsj ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ അനേർക്കനിങ്ങിന് വേണ്ടി കൊടുക്കുക. നിങ്ങൾ ഏത് സ്റ്റേറ്റിലാണോ ഹൗസ് ബിൽഡിംഗ് ചെയ്യുന്നത് ആ സ്റ്റേറ്റിൽ തന്നെ വേണം നിങ്ങൾ അനേർക്കനിങ്ങിന് കൊടുക്കാൻ. അപ്പം അത് കൊടുക്കുക. അത് കൊടുത്താൽ ഏകദേശം നിങ്ങൾ ഹൗസ് ബിൽഡിങ്ങിന് കയറുന്നതിന് മുമ്പ് തന്നെ കിട്ടും. എൻ്റെ സ്റ്റേറ്റിൽ ആറ് മാസം ടൈം എടുത്തു. അനേർക്കനും നേരത്തെ കൊടുക്കുക, ഒരു ആറ് മാസത്തെ ടൈം, ആറേഴ് മാസത്തോളം എടുക്കുക. അതുകൊണ്ട് നിങ്ങൾ Anerkennung apply നിങ്ങൾ കൊടുക്കുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ F S J നിങ്ങൾ എപ്പോഴും Krankenhaus ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പഠിക്കാൻ പറ്റും, കുറച്ച് മെഡിക്കൽ വേർഡ്സ്, പിന്നെ നിങ്ങൾക്ക് കുറേ എക്സ്പീരിയൻസും കിട്ടും നേഴ്സിങ്ങിന് പോകുന്നതിന് മുമ്പ്. അതുകൊണ്ട് Krankenhaus എടുത്താൽ നല്ലതായിരിക്കും, നിങ്ങൾക്ക് കുറേ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് അതും കൂടെ നോക്കുക. പിന്നെ F S J interview ക്വസ്റ്റ്യൻസിന് അവർ ചോദിക്കുന്ന പ്രധാനമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞാൽ എന്തും കൊണ്ടാണ് നിങ്ങൾ F S J ചെയ്യുന്നത്, വൈ F S J, അതായിരിക്കും അവർ ആദ്യം തന്നെ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറയാൻ, നിങ്ങൾക്ക് എനിക്ക് ഇതുപോലെ എൻ്റെ എനിക്ക് നേഴ്സിങ്ങിന് കയറാനാണ് താല്പര്യം, അപ്പോൾ അതിന് മുമ്പ് ഒരു F S J ചെയ്താൽ എൻ്റെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആകും കുറച്ചും കൂടെ, പിന്നെ എനിക്ക് മെഡിക്കലായിട്ട് കുറച്ച് ടേംസൊക്കെ പഠിക്കാൻ പറ്റും, പിന്നെ മെഡിക്കലായിട്ട് കുറച്ച് എക്സ്പീരിയൻസ് കിട്ടും, അതിനുവേണ്ടിയാണ് ഞാൻ F S J എടുക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ വൈ Ausbildung എന്ന് ചോദിക്കും. പിന്നെ പിന്നെ അവർ പിന്നെ അവർ ചോദിക്കുന്നത് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? എനിക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നുമില്ല, ഞാൻ പ്ലസ് ടു കഴിഞ്ഞു അതിന് ശേഷമാണ് വരുന്നത്. അപ്പം അവരിപ്പം അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു. പിന്നെ എന്നോട് ഇത്രയും ചോദിച്ചുള്ളൂ. അപ്പം ഇതൊക്കെയാണ് നിങ്ങൾ F S J ഇന്റർവ്യൂവിന് വേണ്ടി അറിഞ്ഞിരിക്കേണ്ട ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് F S J apply ചെയ്യുന്ന സമയത്ത്, നിങ്ങൾക്ക് വിസയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ഇപ്പം ലാംഗ്വേജിൻ്റെ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ നേരത്തെ ലാംഗ്വേജ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ആൾട്ടൻഹൈമാണോ എവിടെയാണോ നിങ്ങൾക്ക് F S J കിട്ടിയത് ആ സ്ഥലത്തേക്ക് മെയിൽ അയച്ച് പറയുക, എനിക്ക് വിസയ്ക്ക് കൊടുക്കാൻ വേണ്ടി അവർ ലാംഗ്വേജിൻ്റെ ചോദിക്കുന്നുണ്ട്, അപ്പം നിങ്ങൾ എൻ്റെ ലാംഗ്വേജ് ഓക്കെ ആണെന്ന് പറഞ്ഞ് ഒരു സർട്ടിഫിക്കറ്റ് തരാമോ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ലാംഗ്വേജ് നല്ലതാണ്, നിങ്ങൾ അങ്ങനെ നല്ലപോലെ സംസാരിക്കുന്നുണ്ട്, ഫ്ലുവൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് അവരെഴുതി തന്നിട്ട് ഒരു സൈനൊക്കെ ഇട്ടിട്ട് പേപ്പർ തരും. അത് തന്ന അത് നിങ്ങൾക്ക് വിസയ്ക്ക് അതിൻ്റെ പ്രിൻ്റ് എടുത്തിട്ട് കൊടുക്കാം. അപ്പം അങ്ങനെയും നമുക്കത് കിട്ടും. അപ്പം സർട്ടിഫിക്കറ്റ് വേണം നിർബന്ധമില്ല. അപ്പം ഇത് വെക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ പെട്ടെന്ന് എഴുതിയെടുക്കാൻ ട്രൈ ചെയ്യുക. നാട്ടിൽ നിന്ന് വരുന്നൊരു F S J നല്ലൊരു എളുപ്പമാണെന്ന് പറഞ്ഞു തരരുത്, അത്യാവശ്യം പണിയുണ്ട്. കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് വരാം, നിങ്ങളെ കൊണ്ട് പറ്റും. F S J അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നേഴ്സിങ്ങിലേക്കും കിടക്കാം. F S J നല്ലൊരു ഓപ്ഷനാണ്. F S J അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐനിയാരിക ചെയ്യാം, അതും വളരെ നല്ലൊരു ഓപ്ഷനാണ്. അത് അതാണ് ഞാൻ കുറച്ചും കൂടെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഐനിയാരിക. അതാകുമ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് നോളജും കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടും Krankenhausലാണെങ്കിൽ. അപ്പം അതും ഒരു നല്ലൊരു ഇതാണ്. അപ്പം നിങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക. അപ്പം ഇതൊക്കെയാണ് എൻ്റെ F S J experience. അങ്ങനെ വലുതൊക്കെ പറയത്തക്ക രീതിയിൽ അങ്ങനെ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും ഇതൊക്കെയാണ്. അപ്പം ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ ആദ്യം എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു, അങ്ങനെ വലിയ ഇതൊന്നും അല്ലായിരുന്നു ഞാൻ. പിന്നെ പിന്നെ പതിയെ പതിയെ എനിക്കെല്ലാം മനസ്സിലാകാൻ തുടങ്ങി, പിന്നെ ഓക്കെ ആയി. പിന്നെ ബെവോണേഴ്സും ഒക്കെ ആയിട്ട് നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഞാൻ പഠിച്ചു. അങ്ങനെ അടിപൊളിയായിരുന്നു. അങ്ങനെ F S J ഒക്കെ കഴിഞ്ഞു. ഇപ്പോഴും ഞാൻ ആ സ്ഥലം ആൾക്കാരൊക്കെ നല്ലപോലെ മിസ് ചെയ്യാറുണ്ട്. നല്ലൊരു സ്ഥലമായിരുന്നത്.
അപ്പം അങ്ങനെ പിന്നെ Ausbildungിൻ്റെ കാര്യം നിങ്ങൾ F S J ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്നാലേ നിങ്ങൾ F S J ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കെല്ലാം റെഡിയായി കിട്ടത്തുള്ളൂ. പിന്നെ ഉർലബ് എടുക്കുമ്പം ഞാൻ പറഞ്ഞു ഒരുമിച്ച് എടുക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് നാട്ടിലും പോകാം. ഫ്രൂ ഷിഫ്റ്റിൽ, അതായത് മോർണിംഗ് ഷിഫ്റ്റിൽ ഞാനെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ രാവിലെ ചെല്ലുക, ഉടനെ ആറരയ്ക്ക് ചെല്ലും. ആറരയ്ക്ക് നമ്മൾ ചെല്ലുക, എല്ലാവരെയും വിളിച്ചെഴുന്നേൽപ്പിച്ച് കുളിപ്പിക്കണം. എനിക്ക് രണ്ടുപേരെ ചെയ്താൽ മതി, ബാക്കിയുള്ളവർ ബാക്കി രണ്ടുപേരെ അങ്ങനെ അങ്ങനെ ആയിരുന്നു എൻ്റെ രണ്ട്. അപ്പം നമുക്ക് തരുന്ന പേഷ്യൻസിനെ എനിക്ക് രണ്ട് പേരാണെന്ന് ഞാൻ പറഞ്ഞപ്പം അവരെ കുളിപ്പിക്കുക, ഒരാളെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇടിയിച്ചിട്ട് അവിടെ കൊണ്ടിരുത്തുക. അതിനുശേഷം അടുത്ത ആളെ എഴുന്നേ എഴുന്നേൽപ്പിക്കുക, കുളിപ്പിക്കുക, അവരെയും കൊണ്ടിരുത്തുക. എന്നിട്ട് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഫുഡിന് വേണ്ടി മേശപ്പുറത്ത് കൊണ്ടിരുത്തും. ഞാൻ ഫുഡപ്പം റെഡിയാക്കി വെക്കും, ബ്രെഡ് ബട്ടറൊക്കെ തേച്ച് റെഡിയാക്കി വെക്കും. പിന്നെ ഓട്സ് ആണെങ്കിൽ ഓട്സ് ആണെങ്കിൽ മ്യൂസ്ലി ആണെങ്കിൽ കൊടുക്കുന്നെങ്കിൽ മ്യൂസ്ലി, ഓരോരുത്തർക്ക് എന്താണ് ഇഷ്ടം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ റെഡിയാക്കി വെക്കും. അപ്പോൾ അവർ വന്നു, അപ്പോൾ അവരിത് കഴിക്കും. അതിനുശേഷം അവരെ മറ്റ് വോൺസിമർ, അതായത് നമ്മുടെ വലിയ ഹാളിൽ കൊണ്ടിരുത്തും. ടി വി ഇങ്ങനെ കണ്ടുകൊണ്ട് അവരോരോ പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പന്ത്രണ്ട് മണി വരെ അങ്ങനെയൊക്കെ പോകും. പിന്നെ അപ്പം ഞാൻ അന്നേരത്ത് പോയി ബെഡ് മാഹൻ ചെയ്യും, അതായത് ബെഡൊക്കെ ഒന്ന് റെഡിയാക്കും. രാവിലെ എഴുന്നേറ്റ ഉടനെ ആ എഴുന്നേക്ക് എഴുന്നേറ്റ് കഴിയുമ്പോൾ അത് അങ്ങനെയാണല്ലോ കിടക്കുന്നത്. അപ്പം ഞാൻ പോയി ബെഡൊക്കെ റെഡിയാക്കും. അങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യും. അതിന് ശേഷം പിന്നെ ഞാൻ അവരുടെ കൂടെ സെറ്റിയിൽ പോയൊക്കെ ഇരിക്കും, ടി വി ഒക്കെ കാണും. ഒരു പന്ത്രണ്ട് മണിയാകുമ്പം നമ്മൾ താഴെ വലിയൊരു കിച്ചണുണ്ട്, അവിടെ ചെന്നിട്ട് നമ്മൾ ഫുഡ് എടുത്തുകൊണ്ട് വരണം. അങ്ങനെ അവിടെ ചെന്ന് ഒരു വാഗനാണത്, എസ് എൻ വാഗൻ എന്ന് പറയുന്നത് ഫുഡ് കൊണ്ടുവരുന്നൊരു വണ്ടി. അതെടുക്കുക, നമ്മൾ കൊടുക്കുക, എന്നിട്ട് പ്ലേറ്റ് എടുക്കുക, ഓരോരുത്തരുടെ ഫുഡ് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യുക, മേശപ്പുറത്ത് കൊണ്ടുവെക്കുക, വെള്ളം അതെല്ലാം റെഡിയാക്കി വെക്കുക. എന്നിട്ട് പന്ത്രണ്ട് മണിയാകുമ്പം എല്ലാവരും പേഷ്യൻസൊക്കെ വന്നിരിക്കും, ഫുഡ് കഴിക്കും, എന്നിട്ട് അവർ പോകും. എന്നിട്ട് നമ്മളതൊക്കെ എടുത്ത് സ്പ്യൂൾ മെഷീൻ ഉണ്ട്, അതിൻ്റെ അകത്ത് വെക്കുക. അത് ഓട്ടോമാറ്റിക്കലി മെഷീൻ കഴുകിക്കോളും, നമ്മൾ കഴുകണ്ട. അങ്ങനെ അതുകൊണ്ട് വെക്കുക. എന്നിട്ട് അത് റെഡി ആകുമ്പോഴത്തേക്കും എടുത്ത് തിരിച്ച് ഒന്ന് തുടച്ച് ഒന്ന് വെച്ചാൽ മാത്രം മതി. അങ്ങനെ അവർ അവർ ഫുഡ് കഴിച്ചിട്ട് പോകും. പിന്നെ പന്ത്രണ്ടര തൊട്ടിട്ട് പിന്നെ രണ്ട് മണി വരെ ഞാൻ പിന്നെ ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കും. രണ്ട് മണിയാകുമ്പം അടുത്ത ഈവനിങ് ഷിഫ്റ്റിൻ്റെ ആൾക്കാർ വരും, എന്നിട്ട് പൊക്കോളാൻ പറയും. ചിലപ്പം അവർ നേരത്തെ വിടും. ഇപ്പം ഈവനിങ് ഷിഫ്റ്റൊക്കെ ആണെങ്കിൽ ഏഴരയ്ക്ക് ജോലി കഴിഞ്ഞ് അവർ വീട്ടിൽ പൊക്കോളാൻ പറയും. ഏഴ് മണിക്ക് കഴിയുകയാണെങ്കിൽ ഏഴ് മണിക്കാണെങ്കിലും വീട്ടിൽ പൊക്കോളാൻ പറയും. നമ്മൾ എത്ര പെട്ടെന്ന് ജോലി ചെയ്ത് തീർക്കുന്നു നമ്മളെപ്പോൾ അവർ വീട്ടിൽ വിടും. ചിലവർ ചിലവരാണെങ്കിൽ അവിടെ ഇരുന്നോളാൻ പറഞ്ഞ് എട്ട് മണിയാകുമ്പോൾ കറക്റ്റ് എട്ട് മണിക്ക് വിടുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു ഡ്യൂട്ടി പൊക്കോണ്ടിരുന്നത്. F S J ചെയ്യുമ്പോൾ നമുക്ക് അക്കോമഡേഷൻ ഫ്രീ ആണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ മാത്രം എനിക്ക് തോന്നുന്നു നമുക്ക് ഫുഡിനുള്ള പൈസയും കൂടെ അവർ തരും. അങ്ങനത്തെയും കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് അക്കോമഡേഷൻ ഫ്രീ ആയിരുന്നു. ഫുഡിന് ഞാൻ തന്നെ പൈസ എടുക്കണം നമ്മുടെ സ്റ്റൈഫൻഡിൽ നിന്ന്. പിന്നെ ഇപ്പം നമ്മുടെ എഫ് എസ് ജോട്ടിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഫ്രൂവും ഷ്പേറ്റ് ഡീൻസ്റ്റും, അങ്ങനെ രണ്ട് ഡീൻസ്റ്റാണ്. അതായത് മോർണിംഗ് ഡ്യൂട്ടിയും ഈവനിങ് ഡ്യൂട്ടിയും. അങ്ങനെ മോർണിംഗ് ഡ്യൂട്ടി ആണെങ്കിൽ രാവിലെ ആറര ടു രണ്ട് മണി വരെയാണ് എനിക്ക് ഡ്യൂട്ടി വന്നത്. ഇപ്പം ഈവനിങ് ഷിഫ്റ്റ് ആണെങ്കിൽ രണ്ട് ടു എട്ട് അല്ലെങ്കിൽ ചിലപ്പോൾ ഒമ്പത് മണി വരെ, അങ്ങനെയാണ് നമ്മുടെ ഷിഫ്റ്റ് പോകുന്നത്. അങ്ങനെ രാവിലത്തെ ഷിഫ്റ്റിലാണ് നമുക്ക് പണി മൊത്തം വരുന്നത്. കുളിപ്പിക്കൽ, അത് ഇത്, പിന്നെ പാമ്പേഴ്സ് മാറ്റുന്നത്, പിന്നെ അങ്ങനത്തെ കുറേ അധികം പണികൾ നമുക്ക് വരും. പിന്നെ അവരെയും കൊണ്ട് നടക്കാൻ പോവുക, അങ്ങനെയൊക്കെ അതൊക്കെയാണ്. പിന്നെ ഈവനിങ് സമയത്ത് ഒന്നുമില്ല അധികം. പിന്നെ ഈവനിങ് ആകുമ്പോൾ അവരുടെ ബ്രെഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ബ്രെഡ് അവിടെയുണ്ട്, നമ്മൾ ജസ്റ്റ് ഒന്ന് ബട്ടറൊക്കെ തേച്ചൊന്ന് കൊടുത്താൽ മതി. പിന്നെ പിന്നെ അവരെ കിടത്തുക, അവർക്ക് ടാബ്ലറ്റ്, അത് ടാബ്ലറ്റ് കൊടുക്കാൻ നമുക്ക് അലൗഡല്ല, അവിടെ നേഴ്സുമാർ കൊടുക്കും. പിന്നെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക, അങ്ങനെ അതും കൊടുക്കുക, അത്രേ ഉള്ളൂ. എൻ്റെ എനിക്ക് മോർണിംഗ് ഷിഫ്റ്റിലാണ് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. പക്ഷേ ഈവനിങ് ഷിഫ്റ്റിലൊന്നുമില്ല. ഞാൻ ഈവനിങ് ഷിഫ്റ്റിൽ ഫുള്ള് കാപ്പിയും കുടിച്ച് ഇങ്ങനെ ടി വിയും കണ്ടുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ ഡീൻസ്റ്റ്. അങ്ങനെ ഒരു നാലര വരെ ഞാൻ ഇങ്ങനെ ഒരു ഇരിപ്പാണ്, ടി വിയൊക്കെ കണ്ടുകൊണ്ട് പേഷ്യൻസിൻ്റെ കൂടെ ഇരിക്കും, നല്ലതായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരുന്നിട്ട് ഒരു നാലരയൊക്കെ ആകുമ്പം ഞാൻ പതിയെ കിച്ചണിലോട്ട് പോയി എല്ലാവർക്കും ഉള്ള ബ്രെഡൊക്കെ ഉണ്ടാക്കി, ബ്രെഡ് എല്ലാം ബട്ടറൊക്കെ തേച്ച് ഞാൻ സെറ്റാക്കി വെക്കും. മേശപ്പുറത്ത് മൊത്തം വെള്ളവും എല്ലാം എടുത്ത് ജ്യൂസ് ഉണ്ടെങ്കിൽ ജ്യൂസും എല്ലാം മേശപ്പുറം ഞാൻ ഫുള്ള് സെറ്റാക്കി വെക്കും. അങ്ങനെയായിരുന്നത്. എന്നിട്ട് പേഷ്യൻസ് വന്നിരിക്കും, ഫുഡ് കഴിക്കും. എന്നിട്ട് ഫുഡ് കഴിച്ച ഉടനെ അവരെ കൊണ്ടുപോവുക, ഡ്രസ്സ് മാറ്റിക്ക്. ഇപ്പം ഞങ്ങളുടെ അവിടെ ഏഴ് പേഷ്യൻസ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ടുപേരെ ചെയ്യത്തുള്ളൂ, ബാക്കിയുള്ളവരെ അവർ അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് വെച്ച് ഷെയർ ചെയ്ത് കൊടുക്കും. എനിക്ക് രണ്ടുപേരും. അപ്പം അവരുടെ കാര്യം മാത്രം ഞാൻ നോക്കിയാൽ മതി. ഡ്രസ്സ് മാറ്റുക, അവരെ കൊണ്ടുപോവുക, റൂമിൽ കിടത്തുക, അത്രേ ഉള്ളൂ, പരിപാടി തീർന്നു. അതാണ് എൻ്റെ ഞാൻ ഈവനിങ് ഷിഫ്റ്റിൽ ചെയ്തത്. ശനി ഞായറും എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച നമുക്ക് ടാഗസ് ഡീൻസ്, അതായത് നമ്മൾ രാവിലെ തൊട്ട് ഈവനിങ് വരെ ഫുൾ ടൈം നമ്മൾ വർക്ക് ചെയ്യണം. എൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ എട്ട് ടു ഈവനിങ് ഒരു എട്ട് മണി വരെ അങ്ങനത്തെ ഒരു ഡീൻസ്റ്റായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ തന്നെ സെയിം. പിന്നെ വോഹനൻ്റെ നമുക്കൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഇരിക്കും. ചില സമയത്ത് സാറ്റർഡേ എനിക്ക് തോന്നുന്നു പകുതി വരെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് ഇങ്ങനെ ഇരിപ്പാണ്, ഒന്നും ചെയ്യാനില്ല, ഭയങ്കര ബോറാണ് ശനി ഞായറും ഡ്യൂട്ടി എന്ന് പറയുന്നത്. അങ്ങനെ പിന്നെ എൻ്റെ വോഹനൻ്റെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള വോഹനൻ്റെ ആയിരുന്നു എനിക്ക് ഡ്യൂട്ടി വരുന്നത്. എല്ലാ വോഹനൻ്റെയും എനിക്ക് പോകണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ്. പിന്നെ അത്ര ഇതൊക്കെയാണ് എൻ്റെ ഡ്യൂട്ടി വിശേഷങ്ങൾ. എനിക്കൊന്ന് ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കണം. പിന്നെ ഇച്ചിരി എന്തെങ്കിലും പിന്നെ ഹോസ്പിറ്റലിലാണെങ്കിൽ എന്താണെന്ന് എനിക്കറിയാം. ഞാൻ F S J ഹോസ്പിറ്റലിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് എന്തായാലും ഇതും വാഷിനും ദൂഷണമൊക്കെ ചെയ്യേണ്ടി വരും, അതായത് കുളിപ്പിക്കുന്നൊക്കെ ചെയ്യേണ്ടി വരും. ഹോസ്പിറ്റലിലാണെങ്കിലും നേഴ്സിംഗ് സ്റ്റുഡൻസ് ആയാലും ആരാണേലും കുളിപ്പിക്കുന്നൊക്കെ മസ്റ്റാണ്, അതെന്തായാലും ചെയ്യേണ്ടി വരും. ഇതൊക്കെയായിരുന്നു എൻ്റെ എഫ് എസ് ജോട്ടിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും. ഞാൻ വളരെ കുറച്ചേ പറഞ്ഞുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ അതിനനുസരിച്ച് വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ്യാം. അപ്പം ഇത്രയാണ് കാര്യങ്ങൾ. അപ്പം നാട്ടിൽ നിന്ന് വരുന്നവർ നോക്കുക, ഏതാണ് നിങ്ങൾക്ക് നല്ലത്, എഫ് എസ് ജോട്ടാണോ ഐനിയാരികയാണോ. അപ്പം നിങ്ങളതനുസരിച്ച് ശ്രദ്ധിച്ച് നോക്കി വരിക. ഞാൻ നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ, റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ ഐനിയാരികയായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കുറേ പഠിക്കാൻ പറ്റും. പിന്നെ എഫ് എസ് ജോട്ടും നല്ലതാണ്. F S J Krankenhaus ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും എന്ന് ഞാൻ പറയത്തുള്ളൂ, ആൾട്ടൻഹൈമിലെ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ അതും കൂടെ നോക്കുക, അപ്പം തീരുമാനിക്കുക. പിന്നെ ലാംഗ്വേജ് നല്ലപോലെ ഇമ്പ്രൂവ് ആക്കുക. നിങ്ങൾ നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ലാംഗ്വേജും ഇവിടെ നിങ്ങൾ നാട്ടിൽ പഠിക്കുന്ന ഒന്നുമല്ല നിങ്ങളിവിടെ കേൾക്കുന്നത്. ഓരോ സ്റ്റേറ്റിലും ഓരോ ഇതാണ്, ഔഷ്പ്രാഹയാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ശ്രദ്ധിക്കുക. അപ്പം നല്ലപോലെ ലാംഗ്വേജ് നല്ലപോലെ പഠിക്കുക. അപ്പം നിങ്ങൾക്ക് അങ്ങനെ നല്ലപോലെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. ഇത്രയൊക്കെയാണ് എൻ്റെ എഫ് എസ് ജോട്ടിൻ്റെ കാര്യങ്ങൾ, എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. എഫ് എസ് ജോട്ടിന് വരാനിരിക്കുന്ന പിള്ളേർ ഇത് തീർച്ചയായിട്ടും ഇത് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ എൻ്റെ നേഴ്സിങ്ങിൻ്റെ ഒക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് വരാം. അങ്ങനെ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.